ോളി നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണ തൻ മുത്തുപൊഴിയുമല്ലോ.
എന്റെ ദൈവമേ, ഈ വീട്ടിൽ കിടന്ന് പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിയും.
ഓണനിലാവ.
അയ്യോ, ഇത് എപ്പ തിളയ്ക്കാൻ പറ്റതാ അത്? എന്റെ ഭഗവാനേ. ഓ, ഞാൻ എന്നെ കാണിക്കരുത്. ഊതാനുള്ള അടുപ്പിലേക്കും വെച്ച് വിറകെടുത്ത് ഊതുവാ. ഇത് എവിടെന്ന് തീ വരാനാത്? എന്റെ ചർക്കന് ഇതിക്കിടെങ്ങും പോണുണ്ടോ? അമ്മയുടെ മോനെ, എടാ എബിയേ, അമ്മയുടെ പൊന്നുമോനെ, നീ എവിടെ പോയി കിടക്കോടാ പണ്ടാരക്കാലോ?
എന്നാ അമ്മേ?
എടാ നീ എന്നെ എടുക്കുവാ?
അമ്മ ഞാനിവിടെ മടല് പാറ്റുണ്ടാക്കുക.
ദൈവമേ, കഞ്ഞിക്ക് കത്തിക്കാൻ വെച്ച മടലെടുത്തവന്റെ അച്ഛനെ കെട്ടിക്കട ബാറ്റ്.
എന്ത് കഷ്ടമാണ്, സമ്മതിക്കത്തില്ല.
ഞങ്ങളുടെ പോയാർന്ന്
ഞാൻ കളിക്കാൻ വേണ്ടി മടല് പാട്ടുണ്ടാക്കാൻ വേണ്ടി പോയല്ലേ.
കളിക്കാൻ വേണ്ടിയാ?
ആ
കളിക്കാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
നിങ്ങൾ എന്നതാണ് എപ്പോഴും എന്റെ മുട്ടുകാല് തല്ലി പിടിക്കണ കാര്യം പറയണേ? നിങ്ങൾക്ക് വേറൊന്നും തല്ലി പിടിക്കാനില്ലേ?
എനിക്ക് കയ്യെത്തണ സ്ഥലമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ എന്നതാ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്നെ ഒരുമാതിരി കളിയാക്കരുത് കേട്ടോ.
നിന്നെ കളിയാക്കും, നീ നാണം കെടണം. ഇന്നലെ ഞാനും എന്റെ സ്കൂള് വരെ പോയി ടീച്ചർ ചെല്ലാൻ പറഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഈ നീളത്തിലൊരു വെള്ള പേപ്പർ എൻ്റെ കയ്യിൽ എടുത്തു തന്ന്. ഞാൻ ആദ്യം വിചാരിച്ചതേ ടീച്ചർമാരും സാറും തമ്മിൽ പൂജ്യം പെട്ടി കളിച്ചതാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴാ മനസ്സിലായ ഈ കാലന്റെ പ്രോഗ്രസ് കാർഡ്. നിങ്ങൾക്കറിയാവോ, ഇപ്പൊ ഇവന് ഫ്ലൈറ്റും കൊണ്ട് ചെന്നാലും സ്കൂളിൽ നിന്ന് മുട്ട കൊടുക്കൂല.
അയന
ഉള്ള മുട്ട മൊത്തം പരീക്ഷാ പേപ്പറിൽ മേടിച്ചു വെച്ചേക്കാ. പിന്നെ നിനക്ക് ഇനി മുട്ടയും കൂടെ കിട്ടാത്ത
ആ അമ്മ അങ്ങനെ പറയില്ലേ അമ്മ. അമ്മക്കൊരു കാര്യം അറിയാമോ, ഞാൻ പഠിക്കണതൊന്നും എന്റെ തലയിൽ നിൽക്കണില്ല.
ഓ
ഇനി ചെവിയുടെ ഓട്ടേക്കുഴി ഇറങ്ങി പോണാണോന്നും എനിക്കറിയാൻ പാടില്ല.
എന്താ ദൈവമേ, ഇങ്ങനെ ഒരു മരവാഴേനെയാണല്ലോ നീ എനിക്ക് മോനായിട്ട് തന്നത്.
പിന്നെ നിങ്ങൾ എന്തോർത്ത് കൊളവാഴേന്ന് സബർജല്ലി ഉണ്ടാകുമെന്നോ?
നീ തന്നെ ഇത് പറയണം. അതെങ്ങനെയാ തന്തയുടെ ഗുണമല്ലേ പിള്ളേര് കാണിക്കോളൂ.
തന്തയുടെ എന്ത് വേണോ ഞാൻ കാണിച്ചേ?
എന്നെ പ്രേമിച്ച് കെട്ടിയതാ അവന്റെ അച്ഛൻ. അന്ന് എന്നാ പറഞ്ഞെന്നറിയാവോ, നിങ്ങൾ ഞാൻ കൊട്ടാരത്തിൽ കൊണ്ടുപോയി വാഴിച്ചോളാന്ന്. ഇവിടെ വന്നപ്പോഴറിഞ്ഞ കുടില് പോലെ ഇരിക്കണ ഈ സാമാനത്തിന്റെ വീട്ടുപേരാ കൊട്ടാരം.
നിങ്ങൾ അങ്ങനെ പറയൊന്നും വേണ്ട.
എന്ത്?
നിങ്ങൾക്ക് അത്ര ഇതാണെങ്കിലേ മറ്റേ ഇവിടെ സൊസൈറ്റിയിൽ നിന്ന് ലോണ് വീടിന് കൊടുക്കണുണ്ടല്ലോ, നിങ്ങൾ നല്ലൊരു വീട് വെക്കാൻ പാടില്ലായിരുന്നോ? എന്നാ അമ്മച്ചി കരയണേ?
ഞാൻ ഇന്നലെ പഞ്ചായത്ത് ഓഫീസിലൊരു അപേക്ഷ കൊണ്ട് ചെന്നതാ.
എന്നാ പറ്റി? എന്നിട്ടോ
അവിടെ ചെന്നപ്പോ അവരത് ചുരുട്ടിക്കൂട്ടി എന്റെ മുഖത്തേക്ക് എറിഞ്ഞറിയാവോ?
മുഖത്തേക്ക് എറിഞ്ഞോ?
ആ അതെ അതെ.
അമ്മയുടെ മുഖത്തേക്ക് എറിഞ്ഞോ? അമ്മ പേടിക്കണ്ട കേട്ടോ. അമ്മയുടെ മുഖത്തേക്ക് ഇറങ്ങി ഞാൻ ചോദിക്കും, നമ്മളൊരു അപേക്ഷ കൊണ്ട് പോകുമ്പോൾ മുഖത്തേക്ക് ഇറങ്ങണ ശരിയാണോ?
ആ
ഇത് നാട്ടിൽ നിന്ന് ഞാൻ മെമ്പറോട് പറയൂല, നമ്മൾ വോട്ട് കൊടുത്തല്ലേ ഇവരെയൊക്കെ അപേക്ഷ കാണിച്ചോ നോക്കട്ടെ.
അതല്ല, നോക്കിയേ,
ഞാൻ കൊട്ടാരം വീട്ടിൽ വത്സല അമ്മ.
ഞാനും എൻ്റെ മോനും അഞ്ചാറ് വർഷങ്ങളായി നാശം പിടിച്ചൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
ആ.
ഇതാണ് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ പഞ്ചായത്തും ബാങ്കും ഇടപെട്ടൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടെങ്കിലും ഞങ്ങൾക്ക് പണിത് തരണം. മിനിമം ആറ് റൂമെങ്കിലും വേണം. ഇരുന്ന് തൂ യൂറോപ്യൻ ക്ലോസറ്റ് നിർബന്ധം.
പിന്നെ വേണ്ടേ?
മേളത്തെ റൂമിലൊരു തിയേറ്റർ വേണം. കാർ പോർച്ച് നിർബന്ധമല്ല. അതന്നെ കാർ പോർച്ച് വേണ്ടെന്ന് വെച്ചത്.
എനിക്ക് കാറി കയറിയ ഛർദിക്കാൻ വരും.
ആ, ഇതെല്ലാം മൂന്ന് മാസത്തിനുള്ളിൽ തയ്യാറാക്കി തന്നില്ലെങ്കിൽ നീയും നിന്റെ കുടുംബവും മുച്ചൂടം മുടുങ്ങി നാശം പിടിച്ച് മണ്ണിൻ്റെ അടിയിൽ ചെന്നാലും പുഴുത്തു പോകത്തില്ല എന്ന് വത്സല. ഇത് ഏത് ബാങ്കിലാണ് ഈ അപേക്ഷ കൊടുത്തത്?
ഞാൻ ലൈഫിലാ കൊടുത്തേ.
ലൈഫിൽ ലോൺ കിട്ടാത്ത പരിപാടിയല്ല നിങ്ങൾ ഏ ആ ബാങ്ക് മാനേജറുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇതല്ല വലിച്ചെറിയണം, നിങ്ങളെ ഞാൻ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
എടാ
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവാ.
നീ എവിടെ പോടാ?
ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവാ.
നീ പോവോ?
പോവോ ആ ആ ആ ആ ആ പോവിങ്ങ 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 ഞാൻ പോവും.
നീ പോവോടാ? നീ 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 ക്രിക്കറ്റ് കളിക്കാൻ നീ നീ പോവോ? നീ പോവോ? ഏ ആട്ടാ, നീ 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 ക്രിക്കറ്റ് നീ ക്രിക്കറ്റ് കളിക്കാൻ പോണോ?
ആ ഞാൻ പോവും.
നീ ക്രിക്കറ്റ് ക്രിക്കറ്റ് ആ
ആ വാ മാമ, നമുക്ക് ഗ്രൗണ്ടിൽ പോയി കളിക്കാം.
പുസ്തകം പുസ്തകം എടുത്ത് വായിക്കണം വായിക്കണം. നിനക്ക് നാളെ നാളെ എന്നടാ നിനക്ക് പരീക്ഷ എന്നടാ നാളെ?
എനിക്ക് ഹിസ്റ്ററി അങ്ങനെയൊക്കെ ഉണ്ടോന്നോ?
അങ്ങനെയൊക്കെ ഉണ്ടോ? ആ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്.
ഏത് വലിയ വിഷയമാണെങ്കിലും ഈ വത്സല ചെന്ന് കഴിഞ്ഞാൽ ഒരു വിഷയമല്ല. എൻ്റെ മോൻ ധൈര്യമായിട്ട് പഠിച്ചോ.
ഇത് ഞാൻ എന്നെ ഈ പരീക്ഷയ്ക്ക് ജയിക്കാത്തതെന്ന് അറിയാമോ?
എന്നാ ആ ആ
നിങ്ങളുടെ ഈ വർത്താനം കാരണം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? റോമൻ സാമ്രാജ്യം ഹിസ്റ്ററിയിൽ പഠിക്കേണ്ട ഒരു സാധനമാണ്.
ആ
റോമൻ സാമ്രാജ്യം കത്തി നശിച്ചുകൊണ്ടിരുന്നപ്പോ വീണ വായിച്ച ചക്രവർത്തി നീറോ.
ആ നീറും, നീറിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നീറി പുകയാണ് അവൻ. അത്രയും വലിയ സാമ്രാജ്യം അവിടെ കത്തി എരിയുമ്പോ അവിടെ ഇരുന്ന് വീണ വായിച്ചെന്ന്.
അതെ, പഠിക്കാൻ പോയില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് അഹങ്കരിക്കരുത്.
ആ പിന്നെ
ഞാൻ അതല്ല പറഞ്ഞത്. സ്കൂളിൽ നിന്ന് സൗമ്യ ടീച്ചർ പറഞ്ഞ് എല്ലാ പിള്ളേരും ഇരുന്നൂറ് രൂപ വെച്ച് തിങ്കളാഴ്ച കൊണ്ടുവരണമെന്ന്.
ഈ സൗമ്യ ടീച്ചർക്ക് എന്തിന്റെ കേടാ?
ആ ആവശ്യമുള്ള കാര്യം,
ഇരുന്നൂറ് അഞ്ഞൂറ് എന്ന് പറയുമ്പോ ഞാൻ അവിടെ നോട്ട് കുലുക്കി ചാടിക്കാണ് ഇവിടെ.
ആവശ്യമുള്ള കാര്യമാണ്.
എന്നാ ആവശ്യം?
സ്കൂളിൽ ടൈം ടേബിളിന്റെ കാലൊടുങ്ങി എല്ലാ പിള്ളേരും ഇരുന്നൂറ് കൊണ്ടുവരണമെന്ന്.
അങ്ങനെ പറ. അങ്ങനെ ഉള്ള ഉള്ള കാര്യങ്ങൾ പറയുമ്പോ അമ്മ എന്റെ മോന് പൈസ തരും. എന്നാ അഞ്ഞൂറ് രൂപ ഉണ്ട്.
ആ അത് ഞാൻ കൊണ്ട് കൊടുക്കാം അല്ലേ?
ആ
അമ്മ സ്കൂളിൽ പോകത്ത് വന്ന് പപ്സ് നാരങ്ങ വെള്ളം കുടിക്കാം.
ഏ
ഒന്നുമില്ല, ഞാൻ കൃത്യമായിട്ട് കൊണ്ട് കൊടുത്ത് നമുക്ക് തന്നെ ഇത്.
ആ
പിന്നെ അമ്മേ, ആ രാജേഷ് അണ്ണൻ വരുവാണെങ്കിലേ ഞാൻ അകത്തിരുന്ന് പഠിക്കുവാണെന്ന് പറയണേ.
ഏത് രാജേഷാ?
ആ
ആ മുതുകാലൻ ഒറ്റ ഒരുത്തനാണ് ഇവിടുത്തെ പിള്ളേരെ മൊത്തം കൂട്ടിക്കൊണ്ടുവന്ന് ചീത്തയാക്കണം.
അമ്മ അമ്മ അങ്ങനെ പറയരുത്.
എന്ത്
രാജേഷ് അണ്ണൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പിള്ളേരുടെ വഴികാട്ടിയാ.
ഈ പിള്ളേരെ തന്തള്ള അവനെ കണ്ട കൊല്ലും കണ്ടെടുത്ത് വെച്ച്. അതെങ്ങനെ ഇവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെയൊക്കെ സൃഷ്ടിച്ചു വിട്ട തന്തേനേയും തള്ളേനേയും പറയണം.
ഞാൻ പോവാ.
ഇന്നലെ സർക്കാർ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോ ഈ രാജേഷിന്റെ തന്ത വന്നേക്കുവാ. ഇഞ്ചക്ഷൻ ചെയ്യാൻ കൂടെ ഒരാളില്ലാന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ബംഗാളീനെ കൂടെ കൊണ്ടുവന്നേക്കണം. പാവം ബംഗാളി ആ അഞ്ഞൂറ് രൂപ തച്ചാശം മേടിച്ച് അവന്റെ അച്ഛനെ വെച്ചാർന്ന ഇഞ്ചക്ഷനും മേടിച്ച്. അങ്ങനെയുള്ളവനാണ് ഈ രാജേഷ്. എന്റെ കൊച്ചിനെ എങ്ങും ഇവിടുന്ന് കളിക്കാൻ വിളിക്കാൻ വന്ന തിളച്ച വെള്ളം ഞാൻ അവന്റെ മുഖത്ത് കോരി ഒഴിക്കും, ഉറപ്പാണ്.